നമസ്കാരം. മസാല ബോണ്ട് കേസിൽ ഇ ഡി നോട്ടീസ് അയക്കാൻ തുടങ്ങിയിട്ട് മാസം കുറയായി. ഡോക്ടർ തോമസ് ഐസക് എന്ന കേരളം കണ്ട, അല്ല ലോകമറിയുന്ന സാമ്പത്തിക വിദഗ്ധൻ അല്ലെങ്കിൽ ശാസ്ത്രജ്ഞൻ ഇതുവരെ ആ ഇ ഡി ഓഫീസിൽ പോയിട്ടില്ല. ഇ ഡി എന്താ മൂക്കിൽ കേറ്റുമോ എന്നൊക്കെ ഇക്കഴിഞ്ഞ ദിവസം ഐസക് ചോദിക്കുന്നത് കേട്ടു. അങ്ങനെ മൂക്കിൽ കേറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ ചോദ്യം ചോദിക്കുന്ന സമയത്തിന് ഐസക്കിന് ഇ ഡി ഓഫീസ് വരെ ഒന്ന് പോയാൽ പോരെ? അതൊക്കെ എന്തുകൊണ്ടാണെന്ന് മസാല ബോണ്ട് കേസിൽ കേരളം ഉയർത്തിയ കടക്കെണിയുടെ പേരിലുള്ള വിവാദത്തിന്റെ പുകയും ചൂടും അടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്, അത് അടങ്ങാത്തത് കൊണ്ട് തന്നെയാണ്, അതായത് തനിക്ക് തൻ്റെ ഉള്ളിൽ കള്ളത്തരമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഐസക് ഇ ഡിയുടെ നോട്ടീസ് കിട്ടിയിട്ടും ഹാജരാവാതിരിക്കുന്നത്. എന്തായാലും ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ നിൽക്കെ തന്നെ സംസ്ഥാനം ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് പണം മടക്കി നൽകിയിട്ടുണ്ട്. അതും കൂറ്റൻ പലിശയായ ആയിരത്തി നാൽപ്പത്തി അഞ്ച് കോടിയാണ് കിഫ്ബി കടക്കണിയിൽ നിന്ന് തലയൂരിയത്. ഇനിയും ഏറെ കാലത്ത് വിവാദ ബിന്ദുവായി മാറുന്നത് ഈ പലിശ തുകയാണ്. വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ കടമായി ലഭിച്ചപ്പോഴാണ് ചുരുങ്ങിയ കാലത്തേക്ക് സംസ്ഥാനത്തിന് അതിന്റെ പാതി തുകയോളം പലിശയായി നൽകേണ്ടി വന്നത്. പണം കിട്ടിയ സമയത്ത് ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം വിദേശ ബോണ്ട് കരസ്ഥമാക്കി എന്ന മട്ടിലുള്ള വീരവാദമാണ് കേരളം ഉയർത്തിയതെങ്കിലും പിന്നീട് കടക്കെണിയും ഉയർന്ന പലിശയും വിവാദ ലാവ്ലിൻ കമ്പനിയുടെ സാന്നിധ്യവും ഒക്കെ ചേർന്നപ്പോൾ മസാല ബോണ്ട് വലിയൊരു വിവാദമായി കേരള സർക്കാരിനെ തേടിയെത്തുകയായിരുന്നു. ആ സാഹചര്യം തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മസാല ബോണ്ടിന്റെ സൂത്രധാരൻ അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക്കിനെ തേടിയെത്താൻ കാരണമായത്. പുറമേക്ക് ഒരു കൂസലും ഇല്ലെന്ന് ഭാവിക്കുന്ന തോമസ് ഐസക് ഇ ഡി നൽകിയ ഏഴു നോട്ടീസിനെയും വകവയ്ക്കാതെ അവരുടെ ചോദ്യങ്ങൾ നേരിടാൻ തനിക്ക് മനസ്സില്ല എന്ന മട്ടിലാണ് പ്രതികരിക്കുന്നത്. പക്ഷേ ഇ ഡി ആകട്ടെ തോമസ് ഐസക് ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയേ പറ്റൂ എന്ന നിലപാടിലുമാണ്. പ്രധാനമായും എന്തിനാകും ഉയർന്ന പലിശയിൽ കടമെടുത്ത് സംസ്ഥാന ധനകാര്യ മാനേജ്മെന്റിന് ബാധ്യത വരുത്തിയത് എന്ന ചോദ്യമാകും തോമസ് ഐസക്കിനെ തേടിയെത്തുക. എന്നാൽ അതൊരു പരീക്ഷണമായിരുന്നു എന്ന മട്ടിലാണ് ഇപ്പോൾ പ്രധാനമായും ഐസക്കിന്റെ വാദവും മറുപടിയുമൊക്കെ. അങ്ങനെയെങ്കിൽ സാധാരണ ജനങ്ങളുടെ അധ്വാന ഭാരം വെച്ചാണോ പരീക്ഷണം നടത്തേണ്ടത് എന്ന ചോദ്യത്തിന് ഐസക്കിലെ ധനമിടുക്കന് കാര്യമായ ഉത്തരവുമില്ല. ഇതുകൊണ്ട് തന്നെയാണ് തോമസ് ഐസക് ഇ ഡിക്ക് മുന്നിലെത്താൻ മടിക്കുന്നത്. അഴിമതിയേക്കാൾ തന്നിലെ ധനവിദഗ്ധൻ വെറും ഒരു കോലം കെട്ടൽ മാത്രമായിരുന്നുവെന്ന് തുറന്നു പറയേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ തോമസ് ഐസക് ചെന്നെത്തി നിൽക്കുന്നത്. അര ഡസൻ തവണയിലേറെ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച സാഹചര്യത്തിൽ തോമസ് ഐസക്കിനെ രക്ഷിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് വേഗത്തിൽ കിഫ്ബി മസാല ബോണ്ടിൽ തിരിച്ചടവ് നടത്തിയത്.
മസാല ബോണ്ടിൽ കിട്ടിയ പണം വിവിധ പദ്ധതികൾ ഏറ്റെടുത്ത ഊരാളുങ്കൽ സൊസൈറ്റിയെ കൊണ്ട് ടെൻഡർ പോലുമില്ലാത്ത വിധത്തിൽ പണി നടത്തി വിഹിതത്തിൽ ഒരു പങ്ക് പാർട്ടിയിലേക്ക് തന്നെ തിരിച്ചെത്തിയെന്ന പ്രതിപക്ഷ ആരോപണം അന്തരീക്ഷത്തിൽ മുഴങ്ങവെയാണ് വൻതുകയുടെ പലിശയും മടക്കി നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലണ്ടനിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും അടക്കമുള്ള വൻ സംഘം എത്തിയാണ് മസാല ബോണ്ടിൽ ആചാരമണി മുഴക്കിയത്. ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് ഇത്തരമൊരു കടമെടുക്കൽ നടത്തിയതെന്ന വീരവാദം പറഞ്ഞിരുന്നുവെങ്കിലും ഉയർന്ന പലിശയ്ക്ക് എടുത്ത പണം തുടക്കത്തിലെ തന്നെ കരിനിഴലിൽ വീണിരുന്നു. ഇതിനിടെയാണ് മസാല ബോണ്ടിൽ laavlin കമ്പനിയുടെ അദൃശ്യ സാന്നിധ്യമുണ്ടെന്ന ആരോപണം ഉയർന്നത്. മസാല ബോണ്ടിന് പിണറായിയും സംഘവും ലണ്ടനിലേക്ക് പോകുന്നതിന് തൊട്ടു മുൻപ് ആ വർഷം ഫെബ്രുവരിയിൽ S N C Lavalin company പ്രതിനിധികൾ തിരുവനന്തപുരത്തെത്തി സർക്കാരുമായി ചർച്ച നടത്തിയതും പ്രതിപക്ഷ ആരോപണത്തിൽ നിറയുന്ന വസ്തുതയാണ്. എന്നാൽ കനേഡിയൻ കമ്പനിക്ക് മസാല ബോണ്ടിൽ പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നുവെന്ന് അവർ എത്തും വരെ അറിഞ്ഞിരുന്നില്ല എന്നാണ് പിന്നീട് തോമസ് ഐസക് വിശദീകരിച്ചത്. മസാല ബോണ്ടിലേക്ക് പോകാനുണ്ടായ സാഹചര്യത്തിൽ താൻ ഇപ്പോൾ നിരാശനാണ് എന്ന് അടുത്തിടെ തോമസ് ഐസക് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ മസാല ബോണ്ടിന് ശേഷം കേരളത്തിന് പണം കടം തരാൻ വൻകിട ബാങ്കുകൾ അടക്കം തയ്യാറായത് കാണാതെ പോകരുത് എന്നും അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനാലായിരം കോടി കടം ലഭിച്ചിരുന്ന കിഫ്ബിക്ക് കഴിഞ്ഞ വർഷം ലഭിച്ചത് പതിനെണ്ണായിരം കോടിയാണ്. ഇതൊക്കെ സംസ്ഥാനത്തിന്റെ ധനവ്യയശേഷിയാണ് വെളിപ്പെടുത്തുന്നത്. പ്രധാനമായും മസാല ബോണ്ടിൽ പ്രതിപക്ഷവും സർക്കാർ വിമർശകരും ഉയർത്തിയ ഒറ്റക്കാര്യം ലോകത്തെങ്ങും ഇല്ലാത്ത വിധം ഉയർന്ന പലിശയ്ക്ക് എന്തിന് കടം വാങ്ങി എന്നതാണ്. പലിശക്കാര്യത്തിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് പറഞ്ഞത് വെള്ളം തൊടാതെ കേരളം വിഴുങ്ങിയെങ്കിൽ സംസ്ഥാനത്തെ സാധാരണക്കാരുടെ വിയർപ്പിന്റെ വിലയാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ പലിശയായി സായിപ്പിന്റെ നാട്ടിലേക്ക് എത്തിച്ചതെന്ന വിരോധാഭാസമാണ് മുഴച്ചു നിൽക്കുന്നത്. മാത്രമല്ല, ഒൻപത് ദശാംശം ഏഴ് രണ്ട് ശതമാനം പലിശ എന്നത് കിഫ്ബിക്ക് മാത്രം ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നൽകിയ നിരക്കാണ്. എന്തോ വൈരാഗ്യം തീർക്കാൻ എന്ന പോലെയാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇത്ര വലിയ പലിശ നിശ്ചയിച്ചത് എന്ന് പറഞ്ഞാലും വാദിച്ചു നിൽക്കാൻ തോമസ് ഐസക്കിന് മറുപടി ഉണ്ടാകില്ല. കിഫ്ബിക്ക് തൊട്ടു മുൻപ് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നിശ്ചയിച്ച അൻപതോളം മസാല ബോണ്ടുകളിൽ ഒന്നിനു പോലും ഇത്രയധികം പലിശ ഉണ്ടായിരുന്നില്ല. ഇതും എങ്ങനെ സംഭവിച്ചു എന്നും ഇ ഡിക്ക് ചോദിക്കാനുണ്ടാകും. National Highway Authority of India അടക്കമുള്ളവ ഇറക്കിയ ബോണ്ടുകളിൽ ഈ പലിശയേക്കാൾ രണ്ടു ശതമാനം താഴെയായിരുന്നു എന്നതും കേരളം ആർക്കു വേണ്ടിയാണ് ഇത്രയധികം ഉയർന്ന പലിശയിൽ മസാല ബോണ്ട് വാങ്ങിയത് എന്ന സംശയം ഉയർത്തുന്നതാണ്. എന്നാൽ ആ സമയം അതായിരുന്നു ഏറ്റവും മികച്ച പലിശയെന്നും ഇന്ത്യയിലെ ധനസ്ഥാപനങ്ങളെ സമീപിച്ചപ്പോൾ പത്തിന് മുകളിലായിരുന്നു പലിശ എന്നുമാണ് ഐസക്കിന്റെ വാദം. സെബിയും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും അറിഞ്ഞു തന്നെയാണ് ഈ പലിശ നിരക്ക് നിശ്ചയിച്ചതെന്നും മുൻ ധനമന്ത്രി പറയുന്നുണ്ട്. നന്ദി.